thodupuzha യിൽ ഭക്ഷ്യവിഷബാധയേറ്റ് പതിമൂന്ന് കന്നുകാലികൾ നഷ്ടമായ കുട്ടിക്കർഷകൻ കേരളത്തിന്റെ നോവായി മാറുകയാണ്. വാർത്ത പുറത്തു വന്നതോടെ മന്ത്രിമാരും സിനിമാ താരങ്ങളും ഉൾപ്പെടെ നിരവധി പേരാണ് ഈ മാത്യു എന്ന കുട്ടിക്ക് സഹായവുമായി രംഗത്തെത്തുന്നത്. രാവിലെ തന്നെ jayaram ഈ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ ധനസഹായം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. ഇതുകൂടാതെ തന്നെ jayaram വീട്ടിലെത്തുകയും കുട്ടിയെ ആശ്വസിപ്പിക്കുകയും ആ കുടുംബത്തിന് താങ്ങായി നിൽക്കാമെന്ന് ഉറപ്പ് നൽകുകയും നൽകുകയും ചെയ്തതിനു ശേഷമാണ് മടങ്ങിയത്. ഇതിന് പിന്നാലെയാണ് ഈ prithviraj രണ്ട് ലക്ഷം രൂപയും mammootty ഒരു ലക്ഷം രൂപയും ഈ കുടുംബത്തിന് ധനസഹായം കൈമാറാമെന്ന് ഉറപ്പ് നൽകിയിട്ടുള്ളത്. ഇത് കൂടാതെ തന്നെ മന്ത്രിമാരുൾപ്പെടെ ധനസഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇവരനുഭവിച്ച സമാന സംഭവം തൻ്റെ വീട്ടിലും സംഭവിച്ചിട്ടുണ്ടെന്നാണ് jayaram പറഞ്ഞത്. ഇതിനുശേഷം കുട്ടികളെ കണ്ട് തിരിച്ച് മടങ്ങുന്ന വീഡിയോകൾ അടക്കം പുറത്തു വന്നിരുന്നു. അബ്രഹാം ഓസ്ലർ എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകരാണ് ജയറാമിനൊപ്പം ഈ കുടുംബത്തിന് ധനസഹായം നൽകാൻ തയ്യാറായി വന്നത്. അവരുടെ ട്രെയിലർ ലോഞ്ച് മാറ്റിവെച്ചാണ് ആ ഒരു ട്രെയിലർ ലോഞ്ചിന് കണ്ടെത്തിയ പണമാണ് ഈ കുടുംബത്തിന് ധനസഹായം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. പശുവും കിടാവും മൂരിയും ഉൾപ്പെടെ പതിമൂന്ന് കന്നുകാലികളാണ് മാത്യുവിന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഭക്ഷ്യവിഷബാധ മൂലം ചത്തൊടുങ്ങിയത്. മാത്യുവും അമ്മ ഷൈനിയും ചേട്ടൻ ജോർജും അനുജത്തി റോസ്മേരിയും ഉൾപ്പെട്ട കുടുംബത്തിന്റെ ഏക ഉപജീവന മാർഗമായിരുന്നു ഈ കന്നുകാലികൾ.